കടൽ തീരങ്ങളിൽ പോയി തിരയെണ്ണിയിരിക്കാൻ എന്ത് രസമാണല്ലേ? അവിടെ വിശാലമായ ആകാശവും കടലും കാറ്റും മാത്രമാകും നമുക്ക് മുന്നിലുണ്ടാകുക. ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയിലെ ഒരു അത്ഭുതം തന്നെയാണ് കടൽ. ദൂരക്കാഴ്ചയിൽ അനന്തമായ നീല നിറമുള്ള ഓളപ്പരപ്പ് പറയുന്നത് വൈവിധ്യമാർന്ന ജീവിതകഥ തന്നെയാണ്. കടൽ കാഴ്ചകളിൽ മണലും തിരയും കാറ്റും വള്ളങ്ങളും കടൽ കാക്കകളും എന്നും ഓരോ കൗതുകമായ അനുഭവം തന്നെയാണ് സമ്മാനിക്കുന്നത്. ഭൂമിയിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ജീവികളും ജീവിക്കുന്നത് സമുദ്രത്തിലാണ്. നമ്മൾ ജീവിക്കുന്നത് കരയിലാണെങ്കിലും പ്രത്യക്ഷമായും പരോക്ഷമായും പല കാരണങ്ങളിലും സമുദ്രം നാം ഓരോരുത്തരുടെയും നിത്യജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അത് മത്സ്യബന്ധനം മുതൽ ജീവൻ രക്ഷാ മരുന്നുകളുടെ ഉൽപാദനം വരെ അങ്ങ് നീണ്ടുകിടക്കുന്നതാണ്. എന്നാൽ ഇന്ന് നാം കരുതുന്നത് പോലെയല്ല ഭൂമിയിൽ സംഭവിക്കുന്നത്. സമുദ്രങ്ങൾ ഓരോ നിമിഷവും മലിനീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ ഭാവിയിൽ സമുദ്രങ്ങൾ ഇല്ലാതാകാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ കടലുകൾ ഇല്ലാത്ത ഭൂമിയെക്കുറിച്ച്? അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ഈ ലോകം എങ്ങനെയായിരിക്കുമെന്ന്? അതായത് പെട്ടെന്നൊരിക്കൽ ഭൂമിയിൽ നിന്ന് കടലുകൾ ഇല്ലാതായാൽ എന്തായിരിക്കും അവസ്ഥ എന്ന്, പിന്നീട് എന്ത് സംഭവിക്കുമെന്നും ചിന്തിച്ചിട്ടുണ്ടോ? സമുദ്രം മരുഭൂമിയാകുമോ എന്ന ചോദ്യമെല്ലാം ഉയരുന്നുണ്ട്. എന്നാൽ ഇതിന് ഒരു അത്ഭുതവും വേണ്ട. കാരണം ഇതിന് ഉദാഹരണം തന്നെയുണ്ട്. അതാണ് ആറൽ കടൽ. ഇതിന്റെ വടക്ക് ഭാഗം കസാഖിസ്ഥാനിലും തെക്ക് ഭാഗം ഉസ്ബെക്കിസ്ഥാനിലുമാണ് വ്യാപിച്ചു കിടക്കുന്നത്. ആറലിന് അന്ന് വലുപ്പത്തിൽ ലോകത്തിൽ നാലാം സ്ഥാനമായിരുന്നു ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിനു ശേഷം കാർഷിക ആവശ്യത്തിന് സോവിയറ്റ് യൂണിയൻ ഈ തടാകത്തിലേക്ക് വരുന്ന ജലം ഉപയോഗിച്ചതുമൂലം ഇതിന്റെ വലിപ്പത്തിന് വ്യത്യാസം വന്നു തുടങ്ങി. അതായത് തടാകം ചുരുങ്ങാൻ തുടങ്ങി. അത് രണ്ടായിരത്തി ഏഴായപ്പോഴേക്കും അവസ്ഥ വല്ലാതെ വഷളായി എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി എട്ടിലെ പഠനങ്ങൾ പറയുന്നതനുസരിച്ച് ഇതിന്റെ ആഴം വെറും നാൽപ്പത്തിരണ്ട് മീറ്റർ മാത്രമാണ്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ആറൽ കടലിന്റെ മരണം സംഭവിച്ചു എന്ന് തന്നെ വിശേഷിപ്പിക്കാം. അതായത് ഒരിക്കൽ കടലായിരുന്ന സ്ഥലത്ത് ഇന്ന് ആളുകൾ വണ്ടി ഓടിച്ച് നടക്കുന്ന സ്ഥിതിയാണുള്ളത്. കാലാവസ്ഥാ വ്യതിയാനം തന്നെയാണ് ഇതിലെ പ്രധാന വില്ലൻ. അതായത് കാലാവസ്ഥാ വ്യതിയാനം മൂലം വരും നാളുകളിൽ കടൽ അതിന്റെ സ്വരൂപത്തിൽ നിന്ന് മാറാൻ സാധ്യത കൂടുതലാണ്. ആയതിനാൽ തന്നെ കാലാവസ്ഥാ വ്യതിയാനം ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം കൂടിയാണ്. ഓരോ ദിനവും ഇതിന്റെ പരിണത ഫലങ്ങൾ നാം അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ നടത്തിയ പഠനത്തിൽ പറയുന്നതനുസരിച്ച് കാലാവസ്ഥാ വ്യതിയാനം മൂലം സമുദ്രങ്ങളുടെ നിറം മാറുന്നത് കണ്ടെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ ആഗോളതലത്തിൽ സമുദ്രങ്ങളുടെ നിറത്തിൽ കാര്യമായ മാറ്റവും വന്നിട്ടുണ്ട്. ഇത് സമുദ്രത്തിലെ ഭക്ഷ്യശൃംഖലയിൽ വലിയ രീതിയിൽ സ്വാധീനമുണ്ടാക്കുന്നുണ്ട്.
സമുദ്രതാപനം വർദ്ധിക്കുന്നതിനനുസരിച്ച് ഇത് കൂടുതൽ മോശപ്പെട്ട നിലയിലേക്ക് പോകാനാണ് സാധ്യത. ഇത് ഭൂമിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന് ഉറപ്പാണ്. പ്രകൃതിയിലുള്ള മനുഷ്യന്റെ ഇടപെടലുകൾ തന്നെയാണ് ഈ മാറ്റത്തിന് കാരണം. ഇതിന്റെ ഫലമായി ഭൂമിയിലെ സ്വാഭാവിക സംവിധാനങ്ങളെയെല്ലാം സാരമായി ബാധിച്ചുവെന്നതാണ് പഠനത്തിലൂടെ വ്യക്തമാകുന്നത്. വലിയ മത്സ്യബന്ധന കപ്പലുകൾ, ആഗോള ഷിപ്പിംഗ്, കരയിൽ നിന്നൊഴുക്കുന്ന മലിനീകരണം എന്നിവ കാലാവസ്ഥാ വ്യതിയാനവുമായി ചേർന്ന് സമുദ്രങ്ങളെ നശിപ്പിക്കുന്നതായി ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ പരിസ്ഥിതിയിൽ ഒരു പ്രധാന പങ്കുവഹിക്കുന്ന കടൽ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ നാം കരയിൽ ജീവിച്ചാലും സമുദ്രമില്ലാതെ അതിജീവിക്കാനാവില്ല. കാരണം സമുദ്രമില്ലെങ്കിൽ ഭൂമി ഇപ്പോൾ ഉള്ളതിനേക്കാൾ വളരെ ചൂടായിരിക്കും. സമുദ്രം സൂര്യനിൽ നിന്നും താപം ആഗിരണം ചെയ്യുകയും നമ്മുടെ ഗ്രഹത്തിന് ചുറ്റും കൂടുതൽ ചൂട് തുല്യമായി വ്യാപിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതായത് നാം ചെയ്ത പ്രവർത്തനങ്ങളുടെ പരിണതഫലം കാരണം ഭൂമിയുടെ കാലാവസ്ഥ ചൂടുപിടിക്കുകയാണ്. ഭൂമിയുടെ മുഴുവൻ അന്തരീക്ഷത്തിന്റെയും അത്രയും ചൂട് തന്നെ സംഭരിക്കാൻ സമുദ്രത്തിന് ശേഷിയുണ്ട്. ആഗോളതാപനത്തിന്റെ തൊണ്ണൂറ് ശതമാനവും കടലിലേക്കാണ് പോകുന്നത്. എന്നാൽ സമുദ്രം വളരെ ചൂടായാൽ അവിടെ വസിക്കുന്ന സസ്യങ്ങളെയും ജീവജാലങ്ങളെയും പവിഴപ്പുറ്റുകളെയും അപകടത്തിലാക്കും. മാത്രമല്ല, ലോകമെമ്പാടും വെള്ളം കൊണ്ടുപോകുന്ന ഹൈവേകൾ പോലെയാണ് കടൽ. ഇത് നിലച്ചാൽ പ്രകൃതിയുടെ മുഴുവൻ ചലനത്തെയും ബാധിക്കും. അതായത് ഭൂമിയിലെ കാലാവസ്ഥ നിയന്ത്രിക്കുന്നതിലും ഓക്സിജന്റെ അളവ് നിയന്ത്രിക്കുന്നതിലും സമുദ്രത്തിന് വലിയ പങ്കുണ്ട്. അന്തരീക്ഷത്തിലെ താപനില ഉയർത്തുന്നതിൽ പ്രധാനിയായ കാർബൺ ഡൈ ഓക്സൈഡിനെ സമുദ്രങ്ങൾ വൻതോതിൽ ആഗിരണം ചെയ്യുന്നു. കടലിലെ ജലം ബാഷ്പീകരിച്ചുണ്ടാക്കുന്ന മേഘങ്ങളാണ് മഴയായും പെയ്യുന്നത്. പറഞ്ഞതുപോലെ സമുദ്രങ്ങളില്ലാതായാൽ ഇതെല്ലാം താളം തെറ്റും. കഠിനമായ ചൂടിനൊപ്പം മഴയും ഉണ്ടാകില്ല. പതിയെ ഓസോൺ പാളി നശിച്ചു തുടങ്ങും. കൂടുതൽ ഡീഹൈഡ്രേഷൻ കാരണം കരയിലെ വനങ്ങൾ നശിക്കും. മനുഷ്യനും മൃഗങ്ങളും മരിച്ചു വീഴും. അങ്ങനെ പതിയെ പതിയെ പ്രകൃതി തന്നെ ഇല്ലാതാകും. ഇത്തരം സാഹചര്യം ഇല്ലാതാക്കാൻ, പ്രകൃതിയെ സംരക്ഷിക്കാൻ ഇനിയെങ്കിലും നാം ഓരോരുത്തരും ശ്രമിക്കണം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.